രാവിലെ ജേഡുവിനെ സ്കൂളിലൊക്കെ വിട്ടിട്ട് ഞാൻ ഈ ഒരുങ്ങി നിൽക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായില്ലേ ഞാനൊരു ടാറ്റ പോവാന്ന്. ടാറ്റ പോകുന്ന വേറൊന്നുമല്ല, എനിക്കിന്ന് യൂണിറ്റ് മീറ്റിംഗ് ഉണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്. അങ്ങനെ ഞാൻ യൂണിറ്റ് മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോയി. ഞങ്ങൾക്ക് എല്ലാ മാസവും മന്ത് എൻഡിൽ മീറ്റിംഗ് ഉണ്ട്. എല്ലാ മാസവും ഒന്നും അറ്റൻഡ് ചെയ്യണം, വർഷത്തിൽ ഇത്ര മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ട്. കഴിഞ്ഞ മാസം വെക്കേഷൻ ആയതുകൊണ്ട് അറ്റൻഡ് ചെയ്തില്ല, പുറത്തു എന്നാൽ പോയേക്കാം. അതുകൊണ്ട് ഈ കാണുന്നതാണ് ഞാൻ ജോലി ചെയ്യുന്ന വിശ്വസ്ത സ്ഥാപനം എന്ന് വെച്ചാൽ സെഹ ഷേഖ് ഖലീഫ മെഡിക്കൽ സിറ്റി. ഇനി ആരും ചോദിച്ചേക്കരുത് എവിടാ ജോലി ചെയ്യുന്നതെന്ന്. മീറ്റിംഗ് രാവിലെ എട്ട് മണിക്കായിരുന്നേ. അപ്പം രാവിലെ ഏഴ് അമ്പത്തി എട്ടായപ്പോഴേ കറക്റ്റ് ഞാൻ ചെന്നു. നമ്മൾ പക്കാന്ന് വെച്ചാൽ പക്ക, എന്താ പഞ്ച്വാലിറ്റി അല്ലേ. ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ മീറ്റിംഗ് എയ്റ്റ് ഓ ക്ലോക്കിനായതുകൊണ്ടാണല്ലോ സ്റ്റാഫ് പാർക്കിംഗ് കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടാണ്. കാരണം എട്ട് മണിക്ക് മുമ്പ് എന്നാൽ ഏഴ് മണിക്കൊക്കെ മുമ്പ് ചെല്ലണം കറക്റ്റ് കിട്ടുവേ. എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ കുറേ കഷ്ടപ്പെടണം. അതുകൊണ്ട് ഞാൻ അത്രയും കഷ്ടപ്പെടാൻ തയ്യാറല്ലാത്തതുകൊണ്ട് നേരെ മെയിൻ എൻട്രൻസ് കയറി വിസിറ്റേഴ്സ് പാർക്കിംഗ് പാർക്ക് ചെയ്തു. അതല്ലാതെ ഞങ്ങൾക്ക് സ്റ്റാഫുമാർക്ക് ഈ ഫ്രണ്ടിൽ വിസിറ്റേഴ്സ് പാർക്കിംഗ് പാർക്ക് ചെയ്യാൻ പെർമിഷൻ ഇല്ല. ഈ പ്രാവശ്യം കൊണ്ട് ക്ഷമിച്ചു, അടുത്ത പ്രാവശ്യം മിക്കവാറും ഇത് പറഞ്ഞതുകൊണ്ട് സെക്യൂരിറ്റി ചേട്ടന്മാർ എന്നെ നോട്ടപ്പുള്ളിയാക്കിയിട്ട് കാണും. പിന്നെ നേരെ ഷടപടേ ഷടപടേന്ന് ഓഡിറ്റോറിയത്തിലോട്ട് പോയി. അങ്ങനെ അവിടെ ചെന്നു, മീറ്റിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ സെക്ഷൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെക്ഷൻ ഫുഡടി, അതാണല്ലോ മെയിൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നേ. മധുരമുള്ള സാധനങ്ങളൊന്നും നമ്മൾ എടുത്തില്ല, അല്ലാത്തതൊക്കെ എടുത്തു. എല്ലാവരും അവിടെ ഇരുന്ന് കഴിച്ചു, പക്ഷേ ഞാൻ മാത്രം കുമ്പിൾ കുത്തിയെടുത്തു. അതാണല്ലോ ശീലം, വേറെ ഒന്നുകൊണ്ടുമല്ല. ജസ്റ്റ് വീട്ടിലുണ്ട്, ജസ്റ്റ് ഓഫീസിൽ പോകാൻ സമയമാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് കൂടി ഇരുന്ന് കഴിക്കാമെന്ന്. അങ്ങനെ ഞാനും സ്റ്റെഫും കൂടെ നേരെ ഇറങ്ങി. അങ്ങോട്ട് പോകാൻ നേരം തന്നെ ഉണ്ടായിരുന്നുള്ളൂ, തിരിച്ചു വരാൻ നേരം എനിക്കൊരു വള്ളുവനാടൻ സുന്ദരിയെ കൂട്ടി കിട്ടി. അങ്ങനെ പിന്നെ നേരെ സ്റ്റെഫിനെ സ്റ്റെഫിയുടെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ ഇറക്കി വിട്ട് ഞാൻ നേരെ നമ്മുടെ വീട്ടിലോട്ടും പോന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.